ബജറ്റിൽ കുടുംബ കോടതിയിൽ വസ്തു സംബന്ധമായ കേസുകൾക്ക് ഫീസ് ഉയർത്തിയ ഗവൺമെന്റ് നടപടി പിൻവലിക്കണമെന്ന ആവശ്യവുമായി ആം ആദ്മി പാർട്ടി രംഗത്ത്. സംസ്ഥാനത്ത് ജുഡീഷ്യൽ കോർട്ട് ഫീസ് സ്റ്റാമ്പ് നിരക്കുകൾ ഉയർത്തിയ നടപടി കോടതി വ്യവഹാരങ്ങൾ കൈപൊള്ളിക്കാൻ കാരണമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഫീസ് ഉയർത്തൽ വിഷയം കേരള വനിതാ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആം ആദ്മി പാർട്ടി കേരള ഘടകം വനിതാ കമ്മീഷൻ ചെയർപേഴ്സണ് പരാതി നൽകിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. ഈ നടപടി പുനഃപരിശോധിക്കാൻ ധനകാര്യമന്ത്രിയും കേരള ഗവൺമെന്റും തയ്യാറാകണം. അല്ലാത്തപക്ഷം ജനകീയ ബദലുകൾ ആം ആദ്മി പാർട്ടി ഈ വിഷയത്തിൽ സൃഷ്ടിക്കുമെന്ന് ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. കക്ഷി രാഷ്ട്രീയം മറന്ന് ഈ നിലപാടിനെതിരെ പൊരുതാൻ പൊതുസമൂഹം തയ്യാറാകണമെന്നും ആം ആദ്മി പാർട്ടി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ആം ആദ്മി പാർട്ടി കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അരുൺ, സംസ്ഥാന president Vinod Mathew Wilson, vice president doctor Celine Philip, state secretary Reni Stephen, വനിതാ വിംഗ് പ്രസിഡന്റ് സബീന എബ്രഹാം, കൊല്ലം ജില്ലാ പ്രസിഡന്റ് രാജേഷ് ജനാർദ്ദനൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.